On you! Shame on you! Shame on you! Shame on you! Shame on you!
ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ യു എസ് പിന്തുണക്കുന്നതിൽ പ്രതിഷേധിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ വീടിന് മുന്നിൽ ഫലസ്തീൻ അനുകൂലികളുടെ പ്രതിഷേധം. വിർജീനിയയിലെ സ്വവസതിയിൽ നിന്ന് ആന്റണി ബ്ലിങ്കൻ ഇറങ്ങിയ ഉടനെ വാഹനവ്യൂഹത്തിനു നേരെ ചുവന്ന പെയിന്റ് ഒഴിച്ചാണ് പ്രതിഷേധിച്ചത്. മക്ലീനിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ബ്ലിങ്കന്റെ കാറിന് മുകളിലും റോഡിലും പ്രതീകാത്മക ചോരക്കറയാണ് ഒഴിച്ചത്. ബ്ലഡി ബ്ലിങ്കൻ, യുദ്ധക്കുറ്റവാളി, നിങ്ങളെയോർത്ത് ലജ്ജിക്കുന്നു എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞും പ്ലക്കാർഡ് ഉയർത്തിയുമാണ് പ്രതിഷേധം. ഗസയിലെ കൂട്ടക്കുരുതി ഉടൻ നിർത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
Stop killing Gaza! Stop killing Gaza! Stop killing Gaza! Stop killing Gaza! Bloody Blinken! Hey, hey! Hey, hey!
And horrible realities of the Biden administration. We see you and your dirty political career.
Shame!
Blinken, Blinken, you can't hide!
Blinken, Blinken, you can't hide!
We charge you with genocide!
We charge you with genocide!
War criminal!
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 War
ഇസ്രായേലിലേക്ക് പോകുന്നതിന് മുമ്പാണ് ബ്ലിങ്കനു നേരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധം ഉയർത്തിയത്. നേരത്തെ ആന്റണി ബ്ലിങ്കൻ പ്രസംഗിക്കുന്നതിനിടെ യു എസ് കോൺഗ്രസിലും സമാന രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. രക്തം പുരണ്ട കൈകൾ ഉയർത്തിയായിരുന്നു അന്നത്തെ പ്രതിഷേധം. ഗസയിൽ ഇപ്പോൾ വെടിനിർത്തണം, വംശഹത്യയ്ക്ക് ധനസഹായം നൽകുന്നത് നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു യുദ്ധവിരുദ്ധ പ്രവർത്തകരുടെ പ്രതിഷേധം. ഗസയിൽ വെടിനിർത്തലിനെ എതിർക്കുന്ന യു എസിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. യു എസിൽ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. അതിനിടെ ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പുകളൊന്നും വകവെക്കാതെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ്. ആക്രമണത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും അമ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.